ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നമ്മൾ ഇന്നലെ ഫർഗിവ്നെസ്സിനെ കുറിച്ച് സംസാരിച്ചിരുന്നു, വിട്ടുകൊടുക്കൽ, മാപ്പാക്കൽ എന്നൊക്കെ ഏത് രീതിയിൽ വേണമെന്നും നമ്മൾ പറഞ്ഞിരുന്നു. എങ്ങനെ നമ്മളോട് ആരെങ്കിലും വല്ലതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മളാരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കാരെങ്കിലും വല്ല ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കാര്യത്തിന് അവർക്ക് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് മാപ്പാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവരോട് ക്ഷമിച്ച് അതിനെ അങ്ങ് മറന്നു കളയുക. അപ്പം നമുക്കൊരുപാട് നമ്മളുടെ മനസ്സിന് തന്നെ ഒരുപാട് സുഖം കിട്ടുന്നു, മനസ്സിന് സമാധാനം കിട്ടുന്നു. അത് ഒരുപാട് മറ്റ് അസുഖങ്ങളിൽ നിന്നും മാനസിക ടെൻഷനുകളിൽ നിന്നും സ്ട്രെസ്സിൽ നിന്നൊക്കെ നമ്മളെ രക്ഷപ്പെടുത്തുമെന്നും നമ്മൾ പറഞ്ഞു. അതോടൊപ്പം നമുക്ക് വേണ്ട ഒരു കാര്യമാണ് സെൽഫ് ഫർഗിവ്നെസ്. അത് നമ്മുടെ മനസ്സിനെ തന്നെ, നമ്മളെ തന്നെ നമ്മൾ ഒരു ഹീലിങ്ങിലേക്ക് എത്തുന്നൊരു പ്രോസസ്സാണ്. എന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തു, അത് നമ്മൾ അതിൻ്റെ പേരിൽ നമ്മളെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അതിൻ്റെ പേരിൽ നമ്മളെ തന്നെ നമ്മൾ വെറുക്കാതെ നമ്മൾ ആശ്വസിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്താൽ ആ തെറ്റിന് ഞാനത് തൗബ ചെയ്ത് മടങ്ങിയിട്ട് നമ്മളതിനെ നമ്മൾ കവച്ച് വെക്കുന്ന ഒരു പടച്ചോ ഒരു സുഖം, മനസ്സിനൊരു സുഖം പ്രാപിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തലാണ്. അല്ലാതെ ഇങ്ങനെ മനസ്സിനെ കുറ്റപ്പെടുത്തി എന്നൊന്നിനും പറ്റില്ല, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്, എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയൂ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇനി എന്നെ ഒന്നിനും പറ്റില്ല എന്ന ലെവലിൽ നമ്മളെ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തി നമ്മളെ തന്നെ ഇങ്ങനെ ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലേക്ക് നമുക്കിനി മാനസികമായിട്ട് പിന്നെ ഒരു പ്രതീക്ഷയോ അല്ലെങ്കിൽ ഒരു സന്തോഷമോ ഇല്ല ഉണ്ടാവാൻ വകയില്ലാത്ത രീതിയിൽ നമ്മളിങ്ങനെ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തി ഇങ്ങനെ ഒരു നമ്മളെ തന്നെ സ്വയം ശിക്ഷിച്ച് ഇങ്ങനെ കഴിയുന്ന ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. മാത്രമല്ല, ആദ്യം നമുക്ക് നമ്മളോട് തന്നെ കരുണ വേണം എന്ന് മനസ്സിലാക്കുക. നമുക്ക് നമ്മളോട് തന്നെ സ്നേഹം വേണം, അല്ലെങ്കിൽ കരുണ വേണം, അല്ലെങ്കിൽ നമുക്ക് നമ്മോട് തന്നെ ദയ വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ നമുക്കിത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റൂ. നമ്മളോട് ഈ കരുണ ഉണ്ടെങ്കിലേ ശരിക്കും അള്ളാഹു തരുന്ന കരുണ കാണാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവുള്ളൂ. നമ്മൾ അള്ളാഹുവിൻ്റെ കരുണ കിട്ടണമെങ്കിൽ, കരുണ കാണണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിനെ ഒന്ന് തുറന്നു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കരുണയും അല്ലെങ്കിൽ ഈ തിരിച്ചറിവുകളൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് സ്വയം റബ്ബിനെ കാണാനുള്ളൊരു കഴിവ്, ആ ഒരു മനസ്സ് നമ്മുടെ മനസ്സിന് കൊടുത്താലേ ഉള്ളൂ റബ്ബിൽ നിന്നുള്ള എന്തും നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മളെ സ്വയം നമ്മൾ ശിക്ഷിക്കാതെ തെറ്റുകൾ സംഭവിച്ചതിന് റബ്ബിനോട് ക്ഷമ ചോദിച്ച്, മാപ്പ് ചോദിച്ച്, തൗബ ചോദിച്ച്, നമ്മൾ ആ തെറ്റിൽ നിന്ന്, തെറ്റ് സ്വാഭാവികമാണ്, മനുഷ്യർക്ക് തെറ്റുകൾ സംഭവിക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്ന് റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങുക. അതുപോലെ നമ്മുടെ മനസ്സിനെ സമാശ്വസിപ്പിക്കുക. ഇങ്ങനെയൊക്കെ എല്ലാവർക്കും സംഭവിക്കലുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ മനുഷ്യനാകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും, എനിക്ക് എൻ്റെ റബ്ബ് പുറത്തു തരും എന്നുള്ള ആ ഒരു പ്രതീക്ഷ മനസ്സിൽ കൊണ്ടുവരിക. അതുപോലെ ഏതൊരു കാര്യത്തെക്കുറിച്ചാണെങ്കിലും റബ്ബിൽ സ്വയം അർപ്പിക്കുക. ഏത് തെറ്റ് ചെയ്താലും എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തരുന്നവനാണ്, ഞാൻ എന്തെല്ലാം ചെയ്താലും എന്നെ റബ്ബ് കാത്ത് സംരക്ഷിക്കും, എനിക്ക് തെറ്റിൽ നിന്ന് പിന്തിരിയണം, ഞാൻ ഇനി തെറ്റ് ചെയ്യില്ല എന്നൊക്കെയുള്ള ലെവലിലേക്ക് എത്തിയിട്ട് നമ്മൾ സ്വയം നമ്മുടെ മനസ്സിലൊരു പോസിറ്റീവ് തിങ്കിങ് കൊണ്ടുവരിക, നമ്മൾ സ്വയം അതിനെ അതിജയിക്കുക. അപ്പോഴാണ് നമുക്ക് സെൽഫ് ഫൊർഗീവ്നെസ്സിന് സാധിക്കുന്നത്, നമുക്ക് വിജയത്തിലെത്താൻ സാധിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.